അസ്സലാമു അലൈക്കും. ഇന്ന് ഇഡ്ഡലി ദോശ മാവ് നല്ല സോഫ്റ്റായത് തയ്യാറാക്കിയെടുക്കാം. അതിന് നാനൂറ് ഗ്രാം പച്ചരി, സാദാ പച്ചരി, അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവ, ഒരു നമ്മളെ കയ്യിനൊരു കൈ ഉഴുന്ന്, അത് അത് അമ്പത് ഗ്രാമുണ്ട്. അത് നല്ലോണം മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് ഗ്രാം ആ കപ്പിന് തന്നെ ചോറ് നമ്മൾ ഇട്ടുകൊടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം പാക അത് കുതിർ കുതിർത്തെടുക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരാറ് മണിക്കൂർ കുതിർത്തിയെടുക്കാം. കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി അത് അരച്ചെടുക്കാം. നല്ല നൈസായി ആ വെള്ളം തന്നെ ഒഴിച്ച് അരച്ചെടുക്കാം. വെള്ളം ഇല്ലാതെ തോന്നുകയാണെങ്കിൽ രസം ഒഴിച്ചു കൊടുത്തോളൂ. നല്ല നൈസ് നൈസായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അപ്പസോഡ, സോഡാപ്പൊടി ഇട്ട് നല്ല മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു എയറ് പോകാത്ത അടപ്പുകൊണ്ട്, നല്ല കുറച്ച് കനമുള്ള ഒരടപ്പുകൊണ്ട് അടച്ച് വെക്കുക. ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞ ശേഷം മാവ് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.